ഹായ് ഹലോ, ചുമ്മാ മിണ്ടാവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് സിനിമാ നടനെന്ന് എല്ലാവരും വിശേഷിപ്പിക്കുന്ന, ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ലാത്ത ഒരു സിനിമാ നടനാണ് കേട്ടോ. ധാരാളമായിരിക്കും പല വീഡിയോസിലൂടെയും നിങ്ങൾക്ക് ഈ ഒരു മുഖം പരിചയം ഉണ്ടായിരിക്കും. അപ്പോൾ സ്വാഗതം ചെയ്യാം സജീവ് ഇക്ബാൽ.
Thank you.
ഈ ഒരു ശബ്ദം നമ്മൾ റേഡിയോയിലൂടെ ഒരുപാട് കേട്ടിട്ടുണ്ട്. നെല്ലും പതിരും എന്ന പ്രോഗ്രാമിൽ പല പല വേഷങ്ങളിൽ എത്താറുണ്ട് അല്ലെ?
അതെ, ഒരുപാട് പേരുകൾ വന്നിട്ടുണ്ട്.
പല പല പേരുകളിൽ. ആ.
ശ്രീകുമാർ സാറാണ് എന്നെ നെല്ലുപ്പതിരിലേക്ക്, അതായത് എൻ്റെ റേഡിയോയിലേക്ക് എന്നെ കൊണ്ടുവരുന്നത്. ശ്രീകുമാർ സാറ് എന്നെ അമച്ചർ നാടകങ്ങളിലൊക്കെ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട് ഇതിനു മുമ്പ്. ശ്രീകുമാർ സാറാണ് എൻ്റെ ഗോഡ് ഫാദർ എന്ന് പറയാം. സാർ എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ വന്ന് ചെയ്യണം എന്ന് പറഞ്ഞു. അതിന് സാറിൻ്റെ ഒരു ബലത്തിലാണ് വരുന്നത്. സാറിൻ്റെ എഴുത്തുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാണ്, നാച്ചുറലായിട്ടുള്ള കോമഡിയും കാര്യങ്ങളൊക്കെ വരും.
അതെ അതെ, നമുക്ക് പെട്ടെന്ന് നമ്മളുമായിട്ട് നല്ല സിമിലാരിറ്റി ഒക്കെ ഫീൽ ചെയ്യും, നമ്മൾ എവിടെയൊക്കെ കണ്ടിട്ടുള്ളത്.
അതെ അതെ അതെ, നമ്മളെവിടേക്കോ കണ്ടു, ഏതൊക്കെയോ ചായക്കടയിൽ ഇരുന്ന് കേൾക്കുന്നത് പോലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും.
ആ കേൾക്കുന്നത്. അതെ.
അങ്ങനെ സാറാണ് എന്നെ ഇവിടെ വിളിച്ച് കൊണ്ടുവരുന്നത്. ഏതാണ്ട് 300ഓളം എപ്പിസോഡ് ഞാനിവിടെ ചെയ്തു അന്ന്. എൻ്റെ ഇടയ്ക്ക് വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി.
പിന്നെ പ്രവാസത്തിലേക്ക് പോയി, അതെന്താ അങ്ങ് വിഴുങ്ങിക്കളഞ്ഞത്?
അതെ, അത് വിഴുങ്ങിക്കളഞ്ഞതല്ല, അത് നമ്മുടെ കൊറോണ വന്ന് കുറച്ച് സാഹചര്യങ്ങൾ മോശമായപ്പോൾ പോകേണ്ട അവസ്ഥ വന്നു. എൻ്റെ ഇഷ്ടപ്രകാരം പോയതല്ല, നിർബന്ധിതമായ സാഹചര്യത്തിൽ പോകേണ്ടി വന്നതാണ്.
നിർബന്ധിച്ച് പറഞ്ഞു വിട്ടതാണോ? ആ.
അങ്ങനെ അങ്ങ് പോയി.
ഉം.
പോയി കുറച്ച് നാൾ നിന്ന്, എന്നാലും എൻ്റെ മനസ്സ് പറയാനൊന്നും എനിക്ക് അവിടെ പറ്റത്തില്ല.
ഉം.
ഒരു 1-1.5 വർഷം കഴിഞ്ഞ് ഞാൻ വീണ്ടും തിരിച്ചു വന്നു.
ആ.
തിരിച്ചു വന്ന് നമ്മൾ കണ്ടൻസ് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി.
ഉം.
അപ്പം ഞാനും സജീവ് അതിനാണെന്നാണ് എൻ്റെ സുഹൃത്ത്, അവനാണ് ഡയറക്റ്റ് ചെയ്യുന്നത്, അവൻ കിടിലൻ ഡയറക്ടറാണ്.
ഉം. ഉം. ആ.
അപ്പോൾ അവനും ഞാനും പിന്നെ ഞങ്ങളുടെ ഒരു ജ്യേഷ്ഠ സുഹൃത്ത്, എൻ്റെ ഒരു മറ്റൊരു ഗുരു എന്ന് വേണമെങ്കിൽ പറയാം, നാദിർഷ കരുനാഗപ്പള്ളി, നാദിർഷ എന്ന് പറയുന്നൊരു കേൾ.
ആ. ആ.
ഞങ്ങൾ മൂന്നുപേരും കൂടെ ചർച്ചകൾ ചെയ്ത് നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന ചില സാഹചര്യങ്ങളിൽ നിന്നൊരു കഥയൊക്കെ എഴുതി ഉണ്ടാക്കി അങ്ങ് ചെയ്യും.
ഉം.
ചിലത് വൈറലാവും, ചിലത് പൊട്ടും.
എല്ലാം ഒരു എന്താ പറയാ, ഒരു എക്സ്പെരിമെന്റ്സ് ആണല്ലോ നമ്മുടെ.
അതെ അതെ, കൂടുതലും നമ്മൾ കാണുന്ന സാഹചര്യങ്ങളിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റോറി ഉണ്ടാക്കുന്നത്. അതായത് ഒരാൾ കാണുമ്പോൾ മനസ്സിലാവണം, ആ ഇത് എൻ്റെ മുമ്പിൽ കൂടെ കടന്നു പോയിട്ടുള്ളൊരു സംഭവമാണെന്ന് അവർക്ക് ഫീൽ ചെയ്താലേ നമുക്കൊരു വിജയം കിട്ടത്തുള്ളൂ.
അത് നമ്മുടെ ഗുരുവിന്റെ ഒരു ലൈൻ.
അതെ അതെ അതെ. അവ അങ്ങനെ ചിലത് ഏക്കും, ചിലത് ഏക്കത്തില്ല, അതിപ്പോഴും പറയും.
ആ. ആ.
അപ്പം ഭൂരിപക്ഷ കാര്യങ്ങൾ ഏറ്റിട്ടുണ്ട്.
ഉം.
അതാണ് ഞങ്ങൾക്ക് പ്രചോദനമായത്. ഞങ്ങൾ മൂന്നുപേരും കൂടെ പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങി.
ഉം.
കുറേയൊക്കെ വൈറലായി. അപ്പം പലരും വിളിച്ച് അഭിനന്ദിക്കാൻ തുടങ്ങി.
ഉം.
അങ്ങനെ അങ്ങനെ അങ്ങ് പോകുന്നു.
ഫാമിലിയൊക്കെ?
ഫാമിലി, ഉമ്മ ഉണ്ട്, വാപ്പ മരണപ്പെട്ടു പോയി, ഭാര്യ, രണ്ട് പിള്ളേർ, ഞങ്ങളെല്ലാം കൂടെ അങ്ങനെ പോകുന്നു.
ഉം. ഉം. ഒരു കലാകുടുംബമാണോ? എങ്ങനെയാണ് മക്കളൊക്കെ?
കലാകുടുംബമാണോ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠൻ കലാകാരനായിരുന്നു.
ആ.
സിനിമ കാണാനും സിനിമാ പാട്ടുകൾ കേൾക്കാനും അത് സംഗീതം ചെയ്ത ആരാണ്, അത് എഴുതിയ ആരാണെന്നൊക്കെ അവനിലൂടെയാണ് ഞാൻ പഠിച്ചത്.
ഓ.
അവനെന്ന് വിളിക്കുന്നത് ഞങ്ങൾ തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്, പക്ഷെ ഞങ്ങൾ സുഹൃത്തുക്കളെ പോലെ.
ആ.
അപ്പോൾ അയാളാണ് എന്നെ സിനിമയുടെ ടേസ്റ്റ് പഠിപ്പിച്ചത്. സിനിമ കാണേണ്ടത്, സിനിമ ആസ്വദിക്കുന്ന വിധമൊക്കെ പുള്ളി ഓരോന്നൊക്കെ ഇരുന്നിങ്ങനെ പറയാം. അങ്ങനെ ആദ്യമൊന്നും സിനിമ കാണുന്ന ആളെ അല്ലായിരുന്നു ഞാൻ.
ഉം.
സിനിമ എനിക്ക് പേടിയായിരുന്നു. എൻ്റെ താടി പഠിച്ചാൽ കാണാം, ഇവിടെ ഒരു പാടുണ്ടല്ലോ.
<laughs> അത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണോ ഈ താടി വെച്ചേക്കുന്നത്?
അത് ഈ സിനിമ, ആ അതെ, സിനിമ കാണാൻ പോകാതിരിക്കാൻ വേണ്ടി വീട്ടിൽ പ്രശ്നമുണ്ടായി.
<laughs>
അന്നൊക്കെ ഈ ദൂരദർശനിൽ സിനിമ ഉള്ളപ്പം എൻ്റെ ചെറുപ്പത്തിലാണ്.
ആ.
അങ്ങനെ കാണാൻ പോയ സമയത്ത് അതിങ്ങനെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ പ്രശ്നം. സിനിമ കാണുന്നത് എനിക്ക് പേടിയാണ്. അതിനകത്ത് ഈ ഇടി ഇതൊക്കെ വരുന്നത് കൊച്ചുനാളുടെ കേസാണ്, ഇപ്പോഴത്തെ കേസല്ല, പൊടിപ്പരുവത്തിൽ. ആരും എന്നെ എയറിലാക്കരുത്.
<laughs>
അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി അങ്ങനെ മറിഞ്ഞു വീണ് എനിക്കിവിടെ തയ്യലിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ശോ, അങ്ങനെ ഒരു കുട്ടിയെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ.
പിന്നെ പക്ഷേ പിന്നെ പിന്നെ സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടു.
<laughs>
നമ്മൾ അതിനകത്തെ കഥാപാത്രങ്ങളെ പോലെ ഞാനും ചേട്ടനും വീട്ടിൽ പെരുമാറാൻ തുടങ്ങി.
ആ.
അദ്ദേഹം ചെറുതായിട്ട് കഥയൊക്കെ എഴുതുന്ന ആളായിരുന്നു. അതവൻ ഒരു സമയമായപ്പോൾ പൊട്ടിക്കെട്ടി.
ഓ.
പക്ഷെ ഞാൻ വിട്ടില്ല, ഞാൻ അതിൻ്റെ പുറകെ തന്നെ പോയി.
ഉം. ഉം.
ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവൻ നല്ലൊരു ജോലിക്കാരനായി, ഞാൻ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളായി.
ഓ. അതൊക്കെ ഓരോ ടൈം അല്ലേ?
അതെ,
പക്ഷെ നമ്മൾ നമ്മുടെ ലൈഫിൽ ഹാപ്പിയാണ്.
ഞാൻ ഹാപ്പിയാണ്. ഞാൻ എൻ്റെ വീടാണ് എൻ്റെ കുടുംബം ഭയങ്കര സപ്പോർട്ടാണ്.
ഉം.
കാരണം എൻ്റെ അനിയന്മാർ സെറ്റിലായി, എൻ്റെ വീട്ടിലെല്ലാവരും സെറ്റിലാണ്.
ആ.
പക്ഷേ ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോഴും എനിക്കിത് ഞാൻ വിചാരിച്ചാൽ എനിക്ക് നല്ല ജോലി കിട്ടും.
ആ.
എൻ്റെ സൗഹൃദങ്ങളുമായിട്ട് ബന്ധം ഇപ്പോഴും ഞാൻ ജോലി ചെയ്യുന്നത് എൻ്റെ സൗഹൃദത്തിലാണ്. അപ്പം എനിക്ക് പക്ഷേ അതിൻ്റെ പുറകെ പോകാൻ വയ്യ. എനിക്കിഷ്ടപ്പെട്ടത് ചെയ്യാനാണ് എനിക്ക് താല്പര്യം.
അതെ.
എനിക്ക് സിനിമാ നടനാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. നേരത്തെ പറഞ്ഞ പോലെ ഒറ്റ സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല.
ഉം.
പക്ഷേ എന്നെ നാട്ടിൽ കളിയാക്കി വിളിക്കുന്നത് സിനിമാ നടൻ എന്നാണ്. എന്നെ മാത്രമല്ല, മാമന്മാരെ അത് തന്നെ വിളിക്കുന്നത്.
ആ.
അപ്പോൾ എനിക്ക് സിനിമാ നടനായേ പറ്റൂ. അത് ഞാൻ എനിക്ക് കൊടുത്ത വാക്കാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ പുറകെ പോകും.
ഓക്കെ. അത്
ചിലപ്പോൾ 60-ാമത്തെ വയസ്സിലായിരിക്കും ചിലപ്പോൾ സാധ്യമാകുന്നത്, എന്നാലും ഞാൻ അതിൻ്റെ പുറകെ പോകും.
നല്ലൊരു കാര്യം. നമ്മുടെ ഇഷ്ടങ്ങൾക്ക് പുറകെ പോകുമ്പോഴാണല്ലോ ശരിക്കും നമുക്കൊരു ആത്മസംതൃപ്തി, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് നിറവേറ്റുമ്പോഴായിരിക്കും അല്ലേ?
അതെ അതെ അതെ. അഹങ്കാരം ആണെന്ന് തോന്നും. ആ നീ നിൻ്റെ ഇഷ്ടം മറ്റുള്ളവർക്ക് തോന്നും.
മറ്റുള്ളവർക്ക് തോന്നും. ആ.
കാരണം നീ നിൻ്റെ ഇഷ്ടത്തിന് മാത്രം, നീ നിൻ്റെ കുടുംബത്തെ നോക്കും. പക്ഷെ എൻ്റെ കുടുംബം ഹാപ്പിയാണ്.
ആ.
എൻ്റെ വീട്ടിലെ ഒരു കാര്യത്തിന് ഞാൻ അവർക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ അറേഞ്ച് ചെയ്ത് വെക്കും. എന്നാൽ എനിക്ക് രക്ഷപ്പെടേണ്ടത് ഇതിൽ നിന്നാവണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം.
സിനിമാ സംവിധായകരെ, നിങ്ങളൊക്കെ ഇത് കേൾക്കുന്നുണ്ടാവുമായിരിക്കും, നിങ്ങൾ എന്നെ രക്ഷിക്കൂ.
അപ്പോൾ നമ്മുടെ കരുനാഗപ്പള്ളിയിലെ സിനിമാ നടനല്ലാത്ത ഈ സിനിമാ നടനെ ആരെങ്കിലുമൊക്കെ ഒന്ന് സിനിമയിലേക്ക് എടുക്കണം കേട്ടോ.
അതെ അതെ, ഒന്ന് കനിയൂ പ്ലീസ്.
അതെ അതെ, സന്ധ്യാവേ സിനിമയിലെടുത്തു എന്ന് പറയുന്ന കൂട്ട് എന്നെ വിളിച്ച് പറയണം കേട്ടോ സിനിമയിലെടുത്ത് കഴിയുമ്പോൾ.
അതെ അതെ, ഉറപ്പായിട്ടും. നമ്മുടെ തുടക്കം എൻ്റെ റേഡിയോയിൽ നിന്നാണല്ലോ.
ആ.
അപ്പം എൻ്റെ റേഡിയോയിൽ വന്നതിന് ശേഷം ഇന്ന് ഇയാളുടെ ശബ്ദം കേട്ടില്ലല്ലോ, ഇന്ന് ഇയാളുടെ ശബ്ദം കേട്ടില്ലല്ലോ എന്ന് വിളിച്ചു ചോദിക്കുക, അറിയുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. കരുനാഗപ്പള്ളി തന്നെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കടയുണ്ട്, ഞാൻ സ്ഥിരം സന്ദർശിക്കുന്നത്. അബ്ദുൽ സലാം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഉം.
അപ്പം കുറേ നാളായിട്ടിപ്പം ഞാൻ ചെയ്യുന്നില്ലല്ലോ, ഞാൻ ഇപ്പം കുറച്ച് തിരക്കായി പോയതുകൊണ്ട് ചെയ്യാൻ പറ്റാത്തതിന് ഇന്നലെയോ മെനഞ്ഞാന്നോ എങ്ങാണ്ട് എൻ്റെ ഒരു എപ്പിസോഡ് ഇവിടെ വന്നിട്ടുണ്ട്.
ആ.
അത് കേട്ടിട്ട് ആ വർഷങ്ങൾക്ക് ശേഷം തൻ്റെ എപ്പിസോഡ് ഒന്നുകൂടെ കേട്ടിട്ടോ എന്ന് എന്നോട് സലാം ഇന്നലെ പറഞ്ഞതാണ്.
ആ.
ഞാൻ പറഞ്ഞു ഞാൻ നാളെ അങ്ങോട്ട് പോകുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ഓക്കെ. അപ്പോൾ ചേട്ടാ, ഈ സിനിമയിലേക്കൊരു എൻട്രി ട്രൈ ചെയ്തിട്ടില്ലേ?
ഉണ്ട്, ഞാൻ ഓഡിഷൻസൊക്കെ അറ്റൻഡ് ചെയ്യാറുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഈ നിർഭാഗ്യങ്ങളും ഇതിനകത്തുണ്ട് ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പം ഈ അടുത്തിടെ ഒരു ഓഡിഷനിൽ അറ്റൻഡ് ചെയ്തു, അവരെന്നെ സെലക്ട് ചെയ്തു, എനിക്കൊരു വേഷവും വാഗ്ദാനം ചെയ്തു, അവരെന്നെ വിളിക്കുകയും ചെയ്തു.
ഉം. ആ. ഓ.
സാഹസം എന്നാണ് ആ സിനിമയുടെ പേര്. ഒരു ചെറിയ വേഷമേ ഉള്ളൂ, ചെറുതാണല്ലോ, അപ്പം ചെറുതായാലും നമുക്ക് കിട്ടിയതിൽ സന്തോഷമുണ്ടായിരുന്നു.
അതെ അതെ.
പക്ഷേ അവർ വിളിക്കുന്ന സമയത്ത് എൻ്റെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ആയിരുന്നു.
ആ.
അന്നത്തെ ദിവസം ഞാൻ അവിടെ ജോയിൻ ചെയ്യണം, ഇവിടെയും വേണം, ഞാൻ കുമ്പിടിയല്ലല്ലോ അവിടെ ഇവിടെയായിട്ട് നിൽക്കാൻ.
അയ്യോ.
അതുകൊണ്ട് ഇവിടെ എന്നെ അത്യാവശ്യം ഉള്ളതുകൊണ്ട് ഞാനിവിടെ നിന്നുപോയി.
ഉം.
പിന്നീട് അവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അത് കളഞ്ഞിട്ട് വരാനും മാത്രം പ്രാധാന്യമുള്ളൊരു വേഷമല്ല, നല്ല വേഷങ്ങൾ ഇനിയും വരും, അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്യാം.
ഉം.
അപ്പോൾ ആ ഒരു ബന്ധമുണ്ട്, ഭാവിയിൽ അവർ വിളിച്ചേക്കാം.
ആ.
ആ
തീർച്ചയായിട്ടും അവർ വിളിക്കട്ടെ, മറ്റു പലരും വിളിക്കട്ടെ.
അതെ, ഒരുപാട് പേരുണ്ട്, പക്ഷെ അത് എത്തുമ്പോൾ നമുക്ക് പറയാം, എനിക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്.
ഉം. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഞാനും കാണാറുണ്ട്. വളരെ നല്ല കണ്ടന്റുകളാണ് കേട്ടോ. നിങ്ങൾ ചെയ്യുന്നതെല്ലാം നല്ല കണ്ടന്റുകളായിരിക്കും. ഈ പറഞ്ഞതുപോലെ നമുക്ക് വല്ലാതെ ഫീൽ ചെയ്യിക്കുന്ന ചില ഈ കോവിഡ് ടൈമിൽ ആ ഒരു ടൈമിലൊക്കെ ചെയ്തിട്ടുള്ള ചില വീഡിയോസൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് സങ്കടം തോന്നിയിട്ടുള്ള ഒരു കുട്ടിക്ക് ഇങ്ങനെ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഉണ്ട്.
ആ അതെ അതെ, അതെൻ്റെ മകളാണ് എൻ്റെ കൂടെ അഭിനയിച്ചത്.
അതെ അതെ.
സത്യത്തിൽ അത് നമ്മുടെ റിയൽ ലൈഫാണത്. അത് എൻ്റെ ജീവിതത്തിൽ നടന്നു എന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ കണ്ടതാണ്.
ഉം.
അത് പൊതുപ്രവർത്തകനായ ആൾക്കാരുണ്ട്, അവർ അങ്ങനെ അവരെല്ലാ കാര്യത്തിലും ഇറങ്ങിത്തിരിക്കും, അവർ വന്ന് സഹായിക്കും, അവിടെ വേണം ഇവിടെ, അങ്ങനെ ഓടി നടക്കും.
ഉം.
പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലവസ്ഥ ഇദ്ദേഹം പുറത്ത് പറയത്തുമില്ല.
ഉം.
നമ്മൾ കൂടെ നടക്കുന്നതുകൊണ്ട് വെള്ളയും വെള്ളയിട്ട് നടക്കില്ലേ, നമ്മൾ ശ്രദ്ധിക്കത്തുമില്ല. ഇവരുടെ അകം വേവുന്നത് പുറം അറിയില്ല എന്നുള്ള രീതിയിലാണ് അങ്ങനെ പലരും ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
അറിയില്ല. ആ, തീർച്ചയായിട്ടും ഒരുപാട് പേരുണ്ട് അങ്ങനെ.
ഞങ്ങൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് സത്യത്തിൽ ആ സമയത്ത് ആ ഇടത്തരക്കാരെ ആയിരുന്നു സഹായിക്കേണ്ടത്.
ഉം.
കാരണം കുറച്ച് സാമ്പത്തികമുള്ള ആൾക്കാരെ സഹായിക്കേണ്ട ആവശ്യമില്ല, അദ്ദേഹം ബാക്കിയുള്ളവരെ സഹായിക്കും. തീരെ താഴെ കിടക്കുന്നവരെ ജനങ്ങൾ കണ്ടെത്തി സഹായിക്കും.
ഉം.
ഇതിൻ്റെ രണ്ടിലും ഇടയിൽ നിൽക്കുന്ന ഒരു ടീമുണ്ട്.
ഉം.
ഇവരെ ആരും സഹായിക്കാനില്ലാത്തൊരവസ്ഥയിലാണ് നമ്മളത് ആ വീഡിയോ അങ്ങനെ ഉണ്ടായി. പക്ഷെ അത് നന്നായിട്ട് വൈറലായി.
അതെ.
പലരും അങ്ങനെ ആൾക്കാരെ കണ്ടെത്താൻ തുടങ്ങി, അവരെ സഹായിക്കാൻ തുടങ്ങി, അറിഞ്ഞ് സഹായിക്കാൻ തുടങ്ങി. ഇവർ പുറത്ത് പറയത്തില്ലല്ലോ, ഇപ്പം എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്നെ സഹായിക്കണമെന്ന് അവർക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം ആ ഒരു വീഡിയോ കൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ടായി. അത് പലരും ഷെയർ ചെയ്തു, ഒരാളല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ സംഘടനകളും അത് ഷെയർ ചെയ്തു അവരുടേതെന്നുള്ള നിലയിൽ. അതിനകത്ത് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോഴും ഏതെങ്കിലും ഓണം, റംസാൻ പോലുള്ള വിശേഷ ഘട്ടങ്ങളിൽ ആ വീഡിയോ പൊങ്ങി വരുന്നത് കാണാം.
<laughs> അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തലപൊക്കി നോക്കാറുണ്ട് ആ വീഡിയോ.
അതുപോലെ തന്നെ ഈ വീഡിയോസൊക്കെ ഒരു പേജിലല്ല, സ്വന്തം അക്കൗണ്ടിൽ തന്നെയാണ്.
എൻ്റെ അക്കൗണ്ടിലാണ് വരുന്നത്. സജീവ് ഇക്ബാൽ എന്ന് പറയുന്ന എൻ്റെ, അത് ഞങ്ങൾ ഒരു വരുമാന മാർഗമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ തുടങ്ങിയതല്ല.
ഉം.
ഞങ്ങളൊരു വീഡിയോ ഉണ്ടാക്കി. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് പ്രൊഫഷണൽ അക്കൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫേസ്ബുക്കാണ് ഞങ്ങൾക്കറിയാവുന്ന ആകെയുള്ള മീഡിയം.
ഉം.
വർഷാവർഷത്തിൽ ശ്രീകുമാർ സാറ് വടക്കുന്തല ജനകീയ നാടകവേദിയിൽ ഒരു വേഷം തരുന്നതല്ലാതെ ഞങ്ങൾക്ക് അഭിനയിക്കാനോ അല്ലെങ്കിൽ കളം ഇറങ്ങി കളിക്കാനോ ഞങ്ങൾക്കൊരു പ്ലാറ്റ്ഫോം ഇല്ലായിരുന്നു.
ആ.
യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റയൊക്കെ ഇങ്ങനെ കുറച്ചുകൂടെ ആൾക്കാർ മുഖ്യധാരയിലോട്ട് വന്നപ്പോഴാണ് നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കി ചെയ്യാൻ കുറച്ച് സ്ഥലങ്ങളുണ്ട് എന്ന് മനസ്സിലായി.
ആ.
അങ്ങനെ ആദ്യം ആദ്യം ചെറിയ വീഡിയോസ് ഞാനും സജീവും കൂടെ ഉണ്ടാക്കി ഇടാറുണ്ട്, സജീവ് അതിനെ.
ഉം.
അപ്പം കുറച്ചൊക്കെ ഇങ്ങനെ ഇറക്കാൻ തുടങ്ങിയപ്പം ഞങ്ങൾ നാദർഷാക്കായെ ഞങ്ങൾ വിളിച്ചു വരുത്തിയ, നാദർഷാക്കായ്ക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടുന്ന മനുഷ്യൻ ഞങ്ങൾ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നു.
ഉം.
നാദർഷാക്ക ഞങ്ങളുടെ ഗുരുസ്ഥാനിയാണ്.
ഉം.
പക്ഷെ നാദർഷാക്ക വന്നപ്പോൾ കുറച്ചുകൂടെ അടിപൊളിയായി, കുറച്ച് നല്ല നല്ല കണ്ടന്റുകൾ കിട്ടാൻ തുടങ്ങി.
അടിപൊളി. ആ.
അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് ഉണ്ടാക്കിയെടുത്ത് എൻ്റെ പേജിൽ തന്നെ ഇടാൻ തുടങ്ങി.
ഉം.
അപ്പോൾ അക്കൗണ്ട് നമുക്ക് യൂട്യൂബിലൊരു പിന്നീട് ഉണ്ടാക്കിയതാണ് അത്, തുന്നൽ ടാക്സി എന്നാണ് അതിൻ്റെ പേര്.
ഉം. ഉം.
ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
<laughs> എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോളൂ, തുന്നൽ ടാക്സി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ.
അതെ അതെ അതെ, തുന്നൽ ടാക്സി, അതാണ് ഞങ്ങളുടെ ചാനലിൻ്റെ പേര്.
ഉം.
യൂട്യൂബിൽ അങ്ങനെ അത്ര വലിയ ഉയരങ്ങളിലേക്കൊന്നും എത്തിയിട്ടില്ല. അപ്പം ഇത് ഫേസ്ബുക്കിൽ ഇടാൻ തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർ കണ്ട് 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 മില്യൺസൊക്കെ അടിക്കാൻ തുടങ്ങി.
ഉം.
പിന്നീട് ഞങ്ങൾക്ക് അതിനകത്ത് തന്നെ ഇടാൻ പറ്റുന്നുള്ളൂ.
ഓ.
വേറൊരു അക്കൗണ്ട് കണ്ടെത്തി ഇടുമ്പോഴത്തേക്ക് ഇതിൻ്റെ റീച്ച് കുറയുമെന്നുള്ള പേടി കൊണ്ടാണ് ഞങ്ങൾ വേറൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്തത്.
ഉം.
മെയിനായിട്ട് ഇപ്പം കൂടെ വരുന്ന നിൽക്കുന്നവർക്കെല്ലാം സമ്മതമാണ്, എൻ്റെ അക്കൗണ്ടിൽ തന്നെ ഇട്ടു എന്നുള്ള രീതിയിൽ തന്നെ അങ്ങ് ഇട്ട് തുടങ്ങി.
ഉം.
അതിപ്പോൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഉം.
എന്നാലും യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്യണം, തുന്നൽ ടാക്സി എന്നാണ് ആ ചാനലിൻ്റെ പേര്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, കാരണം വലിയ ഉയർച്ചയൊന്നുമില്ല, അത് അങ്ങനെ അവിടെ കിടക്കും.
<laughs> ഇതും ഒരു പ്രൊമോഷൻ.
അതെ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ, കാരണം ഞങ്ങളുടെ ചാനൽ ഉയർത്തിക്കൊണ്ട് വരേണ്ട ഞങ്ങളുടെ ആവശ്യമാണ്.
<laughs>
അപ്പോൾ സ്ഥിരമായിട്ട് ഞങ്ങൾ യൂട്യൂബിലിടാം.
അപ്പോൾ ഇനി യൂട്യൂബിലും കൂടി അത് ഷെയർ ചെയ്യാൻ നോക്കണം.
അല്ലെങ്കിലും യൂട്യൂബും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും നമ്മൾ ഇടുന്നുണ്ട്.
ഉം.
പക്ഷെ റീച്ച് വരുന്നത് ഫേസ്ബുക്കിലാണ്. കാരണം നമ്മൾ ഉണ്ടാക്കുന്ന കണ്ടൻസ് ഈ പറഞ്ഞ പോലെ ഈ തന്തവൈബ് പരിപാടി എന്ന് പറയുന്ന പോലെ എബോ 40 ആൾക്കാരിലേക്കാണ് റീച്ച് ആവുന്നത്.
<laughs> ആ.
നമ്മൾ എടുക്കുന്നത് ഇപ്പം ഞങ്ങൾ 5.8 മില്യണോളം കയറിയതുണ്ട്.
ആ.
ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഉം.
അത് ആദരാഞ്ജലി, ഒരാൾ മരണപ്പെട്ടാൽ നമ്മൾ പോസ്റ്റർ ഒട്ടിക്കുന്നതിനെ ഞങ്ങളുടെ മുമ്പിൽ കണ്ട അനുഭവമാണ്.
ഉം. ഉം.
ഞാനും നാർഷാക്കായും സജീവും കൂടെ ഒരുമിച്ചിരിക്കുന്ന സമയത്താണ് ഒരു അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളത്.
ഉം.
അപ്പോൾ അദ്ദേഹം വന്നിട്ട് അവിടെ ഒട്ടിച്ചിരുന്ന ഭാര്യയുടെ പോസ്റ്റർ, ആദരാഞ്ജലികളുടെ പോസ്റ്റർ ഇളക്കി വണ്ടിയിൽ വെച്ച് പോകുന്ന കണ്ടപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഒന്നുമില്ലടാ, മെനഞ്ഞാന്ന് ഇത് റോഡിൽ കിടന്നു, ഞാൻ തന്നെ എൻ്റെ വണ്ടി ഓടിച്ച് എൻ്റെ ഭാര്യയുടെ നെഞ്ചത്തൂടെ ഇത് പറഞ്ഞു പുള്ളി.
ഉം.
ഇത് ഞങ്ങളെ സ്ട്രൈക്ക് ചെയ്തു ഈ സാധനം.
ഉം.
അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ച ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കും, ശരിയാ, നമ്മളെ വേണ്ട, നമുക്കൊന്നുമില്ല, നമ്മൾ ചിലപ്പോൾ മുറുക്കാൻ തുപ്പി വെക്കും, ചിലപ്പം തുപ്പും, അങ്ങനെ മൂത്രം ഒഴിക്കുക, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ആ. ആ.
അപ്പം നമ്മളെ സംബന്ധിച്ച് അതൊരു വിഷയമല്ല. പക്ഷേ വേണ്ടപ്പെട്ട ഒരാൾ അത് കാണുമ്പോൾ അവർക്ക് അത് സഹിക്കാൻ പറ്റത്തില്ല.
മറ്റാരോ ആണ്. തീർച്ചയായിട്ടും അതൊരു വല്ലാത്ത വേദനയാണ്.
അങ്ങനെയാണ് ആദര. പക്ഷെ ആ ജനം ഏറ്റെടുത്തു, ഭയങ്കരമായിട്ട് ഏറ്റെടുത്തു. ജനം ഏറ്റെടുത്ത് ഏതാണ്ട് ഒറ്റ ദിവസം കൊണ്ട് 1 മില്യണായി, രണ്ടാമത്തെ ദിവസം 2 മില്യണായി, ഇപ്പം പിന്നീട് 3 മില്യൺ ആയപ്പോഴത്തേക്ക് കുറച്ച് സ്ലോ ആയി, ഇപ്പോൾ 5.8 മില്യണിൽ വന്നിരിക്കുക. അതുപോലൊരു ലാസ്റ്റ് ചെയ്ത വീഡിയോ അങ്ങനെയാണ്, തലക്കെട്ടെന്നും പറഞ്ഞൊരു വീഡിയോ.
ഉം.
അതും സോഷ്യൽ മീഡിയയിൽ വരുന്ന വ്യാജ തലക്കെട്ടുകൾക്കെതിരെ ചെയ്ത, ഒരാളുടെ ജീവിതം നശിപ്പിക്കാൻ ആ ഒരു ഹെഡിങ് മതി.
തീർച്ചയായിട്ടും.
ഇപ്പം എൻ്റെ പോസ്റ്റർ ഇട്ടിട്ട് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് വെച്ചിട്ട് ഞാനുമായിട്ടൊരു ബന്ധമില്ലാത്തൊരു ഹെഡിങ് കൊടുത്താൽ റീച്ചിന് വേണ്ടി ആൾക്കാർ അത് കയറി കാണും. അയാളുടെ ഭാവി എന്താവുമെന്ന് ആരും ചിന്തിക്കത്തില്ല.
അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ട് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
ഒരുപാടുണ്ട്.
അയാൾ നിരപരാധിയായിരിക്കും ഒരു പക്ഷേ, അയാളുടെ പേരിൽ ആരോപണം ഉന്നയിക്കുമ്പോഴേ അയാൾ കുറ്റക്കാരനായി.
അതെ. ഉം.
പിന്നീട് അയാൾ അതിൽ നിന്ന് കുറ്റവിമുക്തനായാൽ അതിനെ പ്രൊമോട്ട് ചെയ്യത്തില്ല ആരും. കാരണം അതിന് വാല്യൂ ഇല്ല, ന്യൂസ് വാല്യൂ ഇല്ല.
അതെ.
ഒരാളെ ചെളിവാരി എറിയാനാണ് ന്യൂസ്. അങ്ങനെ ആയി പോകുന്ന.
തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് നമ്മൾ കൂടുതലും കണ്ടുവരുന്ന അത്തരത്തിലുള്ള ന്യൂസുകളാണ്.
അതെ അതെ അതെ, അങ്ങനെ ആ പോകുന്നത്. കാരണം നെഗറ്റീവ് പറയാനും കേൾക്കാനും ഒരു കുറേ ആൾക്കാരുണ്ട്.
ഇഷ്ടപ്പെടുന്നവരാണ്. അതെ.
ഞാൻ കുറ്റം പറയുകയല്ല, റീച്ച് കയറി വരിക.
അതിനാണ് കൂടുതൽ റീച്ച് ഇങ്ങനെ കേറി വരുന്നത്.
കാരണം അങ്ങനെ അത് ഞാൻ ഈവൻ ഞാനായാലും ഇപ്പോൾ ഒരു വഴക്ക് കാണുന്ന ഒരു വീഡിയോ കാണുമ്പോൾ നമ്മൾ അതെന്തുവാണെന്നറിയാൻ നോക്കും, നമ്മൾ നോക്കിപ്പോവും.
അതെ, ഒരു ടെൻഡൻസിയാണ്.
അത് അല്ലെങ്കിൽ നമ്മൾ ആ തലക്കെട്ട് കാണുമ്പോൾ അയാൾ ഓടിയപ്പോൾ ചെയ്തത്, അല്ലെ അയാൾ കടയിൽ പോയപ്പോൾ കണ്ടത് എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നോക്കിപ്പോവും. അങ്ങനെയുള്ള ഹെഡിങ് നോക്കി ആ ഹെഡിങ് കൊണ്ട് വഴിമുട്ടിപ്പോയ കഥയായിരുന്നു തലക്കെട്ട്.
ഉം.
നന്നായിട്ട് ഏറ്റെടുത്തു. അതും 5 മില്യണോളം കവിഞ്ഞു. ഇതെല്ലാം ഫേസ്ബുക്കിലാണ്.
<laughs> അപ്പോൾ ഇനി യൂട്യൂബിലേക്ക് വിടുക. ഇതിൻ്റെ അനന്ത സാധ്യതകൾ ഒരുപാടാണെന്ന് എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടെത്തി മാക്സിമം അതൊക്കെ യൂട്ടിലൈസ് ചെയ്യുക.
അതെ അതെ
അതുപോലെ തന്നെ ഒരു തുന്നൽ കട എപ്പോഴും നമ്മൾ പല വീഡിയോസിലും ആ ഒരു ലൊക്കേഷനായിട്ട് വന്നിട്ടുള്ളത് ഒരു തുന്നൽ കടയാണ് അല്ലേ?
അതെ അതെ. അത് ഈ തുന്നൽ ടാക്സി എന്ന് പേരിട്ടത് തന്നെ അങ്ങനെ. അവൻ ടൈലറാണ്, ഞാനും അവനോട് ഒരുമിച്ച് പഠിച്ചതാണ്, സജീവ് അതിനാൻ.
ആ. ആ. ആ.
അപ്പം തുന്നലാണ് അവൻ്റെ തൊഴിൽ. അന്ന് ഞാൻ ഓട്ടോ ടാക്സി ആയിരുന്നു എനിക്ക്.
ഉം, ഉം.
അപ്പം ആ ടാക്സി ആയതുകൊണ്ട് അങ്ങനെ തുന്നൽ ടാക്സി എന്നായതാണ്.
Okay, okay.
അങ്ങനെ ഒരു പേരിട്ട് ഞങ്ങൾ ചാനൽ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളെ രണ്ടുപേരെ കൊണ്ട് മാത്രം ഇത് നടക്കത്തില്ല എന്ന് കഴിഞ്ഞപ്പോഴാണ് നാർഷാക്കായി ഞങ്ങൾ വിളിക്കുന്നത്.
ഉം. ക്ഷണിക്കുന്നത്.
നാർഷാക്ക നേരത്തെ നാർഷാക്കായും സജീവും കൂടെ ഒക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാർഷാക്ക ബിസിനസ്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങ് മാറും, 2-3 ദിവസമൊക്കെ ഇവിടെ കാണത്തുള്ളൂ.
ഉം. ഉം.
അപ്പോൾ നാർഷാക്കായി പോയി ഞങ്ങൾ പൊക്കി എടുത്തുകൊണ്ട് വന്നത് നാർഷാക്കയുടെ ഒരു സപ്പോർട്ടില്ലൊന്നും നടക്കത്തില്ല.
ഉം.
അങ്ങനെയാണ് ഞങ്ങൾ. അപ്പോൾ തുന്നൽ ടാക്സി അങ്ങനെയാണ് വന്നത്. ആ തുന്നൽക്കടയാണ് ഞങ്ങളുടെ കേന്ദ്രം.
ആ.
അവിടെ ഇരുന്നാണ് ഞങ്ങൾ കഥകൾ ചർച്ച ചെയ്യുന്നത്.
ഉം.
ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം അവിടെയാണ് കൂടുന്നത്. അവിടെ നിന്നാണ് പല അനുഭവങ്ങളും പലരും പറഞ്ഞും കേട്ടുമൊക്കെ നമുക്ക് കിട്ടുന്നത്.
ഉം.
അവിടെ ഏറ്റവും കൂടുതൽ കഥകൾ എഴുതിയിട്ടുള്ള അവിടെ ഇരുന്നാണ്.
ആ.
അവിടെ ഒരു ബുക്ക് ഇരിപ്പുണ്ട്. ആ ബുക്കെടുത്ത് മറിച്ച് നോക്കിയാൽ അറിയാം അവൻ അളവുകൾ എഴുതുന്ന അവൻ്റെ ഇതുണ്ട് ബുക്ക്. ആ രജിസ്റ്ററിൻ്റെ പുറകുവശത്തൊക്കെ ഇഷ്ടംപോലെ കഥാതന്തുക്കൾ ഇങ്ങനെ എഴുതി.
അല്ല, അതൊക്കെ പോട്ടെ. ഇതിനിടയിൽ തുന്നല് വല്ലതും അവിടെ നടക്കുന്നുണ്ടോ?
അയ്യോ, ഇപ്പം അതുകൊണ്ടല്ലേ ഇപ്പം താമസിച്ചത്. ഇപ്പം വീഡിയോ ഇറങ്ങിയിട്ട് ഏതാണ്ട് ഒരു മാസത്തോളം എല്ലാവരും ചോദിക്കും, നിങ്ങളെന്താ വീഡിയോ ഇടാത്തേ, വീഡിയോ ഇടാത്തേ എന്നാ ചോദിക്കും. സത്യത്തിൽ അവനിപ്പോൾ യൂണിഫോമിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക, അവൻ്റെ സീസൺ ടൈമാണ് ഇപ്പം.
ആ. അതെ.
ഈ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇതിൽ നിന്ന്, മീഡിയയിൽ നിന്ന് നമുക്കൊരു വലിയ വരുമാനമൊന്നുമില്ല.
ആ.
ഞാനും ജോലിക്ക് പോകുന്നു, നാർഷാക്ക ബിസിനസ് ചെയ്യുന്നു, ഇവൻ ടൈലറായിട്ട് പോകുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന ഒഴിവ് സമയങ്ങളിലാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ സമയത്ത് അവന് ഞായറാഴ്ച പോലും വെറുതെ നിൽക്കാൻ പറ്റുന്ന സമയമല്ല. ഈ സമയത്ത് അവന് നല്ല വർക്കുള്ള സമയമാണ്.
വർക്കുണ്ട്.
ആ സമയത്ത് നമ്മൾ അവനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഞങ്ങളും അതുകൊണ്ട് അവൻ വർക്ക് ചെയ്യട്ടെ, അതുകൊണ്ടാണ്. എന്നിട്ട് ഞങ്ങളൊരു കണ്ടന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് നാളെയൊക്കെ ആയിട്ട് അതിൻ്റെ ഡബ്ബിങ് രാത്രിയിലൊക്കെ ഇരുന്ന് പൂർത്തിയാക്കി ഞങ്ങൾ വിടും, ഉടനെ വിടും. എല്ലാവരും കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ഈ ക്യാമറ വർക്കൊക്കെ ആരാണ്?
ക്യാമറ സ്വാഭാവിക ഞങ്ങളെപ്പോഴും ഞങ്ങൾ ഇപ്പം ഒന്നുകിൽ നാർഷാക്കായും ഒരാൾ, ഇപ്പം സുനിൽ അർജുൻ എന്ന് പറയുന്ന ഒരാൾ നമ്മുടെ കൂടുണ്ട്. അവനാണ് ഞങ്ങളുടെ എഡിറ്റർ.
ഉം.
അപ്പം എല്ലാ കാര്യങ്ങളും എഡിറ്റ് ചെയ്ത് തരികയും കളർ ചെയ്ത് അവൻ സത്യം പറഞ്ഞാൽ അവൻ ഞങ്ങളുടെ കൂടെ ഇനി വന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീഡിയോ ചെയ്ത് അവൻ തന്നെ ക്യാമറ ചെയ്ത് അവൻ തന്നെ കൊണ്ടുപോയി എഡിറ്റ് ചെയ്ത് അടിപൊളി ഞങ്ങൾ അവരെ വീട്ടിൽ കൊണ്ടിരുത്തി ചായയൊക്കെ തന്ന് അവിടെ ഇരുന്ന് എഡിറ്റ് ചെയ്യുന്നതെല്ലാം അവനാണ് ഇതിൻ്റെ എഡിറ്റിങ്, കളറിങ്, ക്യാമറ എല്ലാം സുനിൽ അർജുൻ.
ഉം.
പിന്നെ അഭിജിത്ത് എന്ന് പറഞ്ഞൊരു പയ്യൻ വരും, അവൻ ചെയ്യുമായിരുന്നു.
ഉം.
അവൻ സ്വന്തമായിട്ട് ക്യാമറയൊക്കെ ഉള്ളതാണ്. അവൻ ഞങ്ങളുടെ കൂടെ കൂടി അവനും ചെയ്യും. പിന്നെ ഷഹനാസ് ഉണ്ട്, ഭാസിയുണ്ട്. ഇവർ രണ്ടുപേരുടെയും കയ്യിൽ ഐഫോണുണ്ട്.
ആ.
ഐഫോണിൽ ഞങ്ങൾ ഷൂട്ട് ചെയ്യാറുണ്ട്. പിന്നെ നാർഷാക്കയുടെ ഐഫോൺ.
ആ.
ഇതാണ്, അല്ലാതെ പ്രത്യേകിച്ച് ക്രൂ ഒന്നുമില്ല. അവന്മാരുടെ ജോലി ഇടയ്ക്ക് ഞങ്ങൾ വിളിക്കും, ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി. സത്യം പറഞ്ഞ ഒരു കൂട്ടായ്മയാണ് ഞങ്ങളുടെ സൗഹൃദങ്ങൾക്കിടയിൽ ഇത് സംഭവിക്കുന്നു. എഫേർട്ട് എടുത്ത് മുമ്പിൽ നിൽക്കുന്നത് ഞങ്ങൾ, ഞാൻ, സജീവ്, നാർഷാക്ക, പിന്നെ നമ്മുടെ സുനിലും, ഇത്രയും പേരാണ് അതിനകത്ത് നിൽക്കുന്നത്.
ഇത്രയും പേരാണ്. ഇനി എന്താണ് ഒരു ഫ്യൂച്ചർ പ്ലാനും കാര്യങ്ങളൊക്കെ?
ഫ്യൂച്ചർ പ്ലാൻ ഒന്നുമില്ല, സിനിമാ നടനാവണം, ഇത് മാത്രമേ ഉള്ളൂ ലക്ഷ്യം. എൻ്റെ ഫേസ്ബുക്ക് പരിശോധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞാൻ അതിനകത്ത് വെച്ചിരിക്കുന്ന എൻ്റെ ക്യാപ്ഷൻ തന്നെ സിനിമയിൽ നല്ലൊരു നടനാവണം, അഭിനയം അത്യാഗ്രഹം, ഇതാണ്.
ആ.
ഇത് മാത്രമേ ഉള്ളൂ എൻ്റെ ചിന്ത.
ആ.
അപ്പം ഏറ്റവും കൂടുതൽ ഇഷ്ടം സിനിമ കാണാനാണ്, സിനിമ ക്രിയേറ്റ് ചെയ്യാനാണ്, സിനിമയിൽ അഭിനയിക്കാനാണ്.
ഉം.
അതെങ്ങനെ എൻ്റെ ഉള്ളിൽ കയറിയെന്നൊന്നും എനിക്കറിയത്തില്ല.
ഉം.
എനിക്കത് ഭ്രാന്തായി പോയി. ഞാനിപ്പോഴും അതിൻ്റെ പുറകിലാണ്. വയസ്സ് പത്ത് 40ആയി, എന്നാലും അതിൻ്റെ പുറകില.
വെറുതെ പ്രായം പറയണ്ട കേട്ടോ, അത്രയൊന്നും പറയൂല.
ഓ അല്ലേ, അങ്ങനെ പറയുന്നത്
സത്യമായിട്ട് അത്രയൊന്നും പറയൂല കേട്ടോ.
പ്രായത്തിലല്ലല്ലോ, എന്തെങ്കിലും നമുക്ക് ജോയി ചേട്ടനൊക്കെയാണ് നമ്മുടെ എന്താ മുമ്പിൽ കാണുന്ന റോൾ മോഡൽ എന്നൊക്കെ പറയുന്നത്.
അതെ, age just ഒരു നമ്പറാണ്.
ജോയി ചേട്ടനൊക്കെ എത്രയോ വർഷം ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അലഞ്ഞിട്ടാണ് സിനിമയിലെത്തുന്നത്.
ഉം.
ഞാനും എത്തും, എനിക്ക് എത്തണം.
തീർച്ചയായിട്ടും ആ ഒരു ഇവിടെ വന്ന് ഇരുന്ന സമയം മുതൽ അല്ല, എനിക്കല്ലാതെ പേഴ്സണലി അറിയാവുന്ന ആ സമയം മുതലേ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം കൊണ്ട് നടന്ന് ആ ഒരു ആഗ്രഹത്തിന്റെ പുറകേൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്.
എന്നെ ഒരുപാട് പേര് വഴക്കുറയും.
ആ.
കാരണം എൻ്റെ സൗഹൃദങ്ങൾക്കിടയിൽ തന്നെ എന്നെ ഒരുപാട് പേര് വഴക്ക് പറയും, ഡാ എന്തെങ്കിലും ചെയ്ത് നിനക്ക് ഒന്ന് നിനക്ക് രണ്ട് പിള്ളേരുണ്ട്, അവരെ കാര്യം നോക്കണ്ടേ, പണി എന്തെങ്കിലും ചെയ്യാം.
പണിയെടുത്ത് ജീവിക്കടാ.
ഞാൻ പറഞ്ഞു ഞാൻ പണിയെടുത്തല്ലേ ജീവി, ഞാൻ ഇവരോട് ആരോടും പോയിട്ട് എടാ എനിക്കൊരു അത്യാവശ്യമുണ്ട് ഒരു 100 രൂപ കടം താ എന്ന് പറയും.
ഉം. ഉം.
ഞാൻ ചോദിക്കാറില്ല. എനിക്ക് ചോദിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്, അവരോട് ചോദിക്കും. അവരുടെ അടുത്ത് പറയുന്നത് പോലെ നമ്മൾ തിരിച്ച് കടം ഒന്നും ഇല്ലെങ്കിൽ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിക്കാൻ പറ്റത്തില്ലല്ലോ, എല്ലാവരും അങ്ങോട്ട് കൊടുക്കൽ വാങ്ങലുകളാണ് എന്ന് പറഞ്ഞാൽ എന്നെ ഈ കുറ്റം പറയുന്നവരുടെ ഞാൻ പോയി ചോദിക്കാറില്ല.
അതെ. ആ.
പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ വീട്ടിൽ അവരെ ആരെയും പട്ടിണി കിട്ടിട്ടല്ല ഞാൻ പോകുന്നത്.
ആ.
അവരുടെ കാര്യങ്ങൾ മാന്യമായി നടത്തി കൊടുത്ത് എൻ്റെ സമയം ഞാൻ, അതായത് ചിലർ ക്രിക്കറ്റ് കളിക്കും ഒഴിവ് സമയങ്ങളിൽ, ചിലർ ഫുട്ബോൾ കളിക്കും. എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, അതിൻ്റെ പുറകെ പോകണം, കണ്ടന്റ് ഉണ്ടാക്കണം, അതാണ് എൻ്റെ ഒഴിവ് സമയം.
ആ. ഉം.
ഞാൻ ഏകദേശം രാത്രി മുഴുവൻ ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചിലവാക്കുന്നത്. അപ്പം അങ്ങനെ പോകണം, എനിക്ക് സിനിമാ നടനാവണം, അതേ ഉള്ളൂ.
അതേ ഉള്ളൂ. അത്രയൊരാഗ്രഹം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കുറച്ച് സമയം കൊണ്ട് കുറേയേറെ വിശേഷങ്ങൾ, അത് ഒരു സിനിമാ നടനാകണമെന്നുള്ള ഏറ്റവും വലിയ ആഗ്രഹം ഇങ്ങനെ തുടർച്ചയായിട്ട് എത്ര തവണ പറഞ്ഞിട്ടുണ്ടാവും ഇപ്പോൾ അത്?
ഞാൻ ഇപ്പോൾ ഈ ഇൻ്റർവ്യൂവിൽ തന്നെ ഒരുപാട് തവണ പറഞ്ഞില്ലേ, ആരും എൻ്റെ മനസ്സിൽ അതേ ഉള്ളൂ.
ആ, ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ആ.
ഞാൻ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യം പറഞ്ഞില്ല ആ സിനിമയിൽ പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞാൽ ഞാൻ തുടങ്ങത്തുള്ളൂ.
ആ.
അപ്പോൾ ഈ സിനിമ എന്തോ ആ ഉള്ളിൽ കയറിപ്പോയി, അത് പറ്റുന്നില്ല. അത്
സിനിമയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ് ഏതാ?
സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ് മറ്റേ കിരീടത്തിനകത്ത് ലാലേട്ടൻ അമ്മയോട് പറയുന്നൊരു സാധനമില്ലേ,
ഉം.
അമ്മ എൻ്റെ ജീവിതം കൈവിട്ട് പോകുന്നു, ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് എനിക്കെന്നെ അറിയാൻ വയ്യാന്ന് പറഞ്ഞ് മോഹൻലാൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നൊരു സാധനം ഉണ്ടല്ലോ.
ആ. ആ.
പലപ്പോഴും എനിക്കത് കണക്റ്റഡായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഓ, അത് മിക്കപ്പോഴും എല്ലാവരുടെയും ജീവിതത്തില് ആ.
അത് ഇങ്ങനെയാണ് ഡയലോഗ്, അമ്മേ എൻ്റെ ജീവിതം കൈവിട്ടു പോകുന്നു, ഞാൻ എന്തായി തീരുമെന്ന് എനിക്ക് തന്നെ അറിയില്ല, ആ ഒരു എന്താണെന്ന് എനിക്കൊരു ഉറപ്പ് പറയാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമല്ലോ.
ആ.
അച്ഛൻ പറയത്തില്ല ഇനിയും എൻ്റെ അനുസരിച്ച് ജീവിക്കാമെങ്കിൽ മാത്രം നിന്നാൽ മതി, അല്ലെങ്കിൽ പോയപ്പോൾ അയാൾക്ക് അയാളുടെ ജീവിതത്തെക്കുറിച്ച് ഉറപ്പ് പറയാൻ പറ്റുന്നില്ല.
ആ. നിന്നാ മതി.
എന്നെ സംബന്ധിച്ച് ഞാനും ഒരു കയ്യാലപ്പുറത്തെ തേങ്ങയാണിപ്പോൾ.
ഓക്കെ. അപ്പൊ എന്തായാലും ആഗ്രഹങ്ങളെല്ലാം സാധിക്കട്ടെ. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഏറ്റവും മെയിനായിട്ട് ഈ ആഗ്രഹം തന്നെ, ഒരു സിനിമാ നടനാകുക എന്നുള്ള ആഗ്രഹം തന്നെ സാധിക്കട്ടെ.
അതെ, ഇൻഷാ അല്ലാ.
സന്തോഷം ഇവിടെ ഒരുപാട് സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിൽ.
Thank you.
Thank you.
എനിക്കിങ്ങനൊരു അവസരം തന്ന എൻ്റെ റേഡിയോ എനിക്ക് അന്യമല്ല, എൻ്റെ വീട് പോലെ തന്നെയാണ്.
അതെ, ഞങ്ങളുടെ സ്വന്തമാണ്.
അതെ, ഇങ്ങനൊരു അവസരം, ഇങ്ങനൊരു ഇൻ്റർവ്യൂവിന് ഞാൻ അർഹനാണോ എന്ന് പോലും അറിയില്ല, എങ്കിലും എനിക്കിങ്ങനൊരു അവസരം തന്ന എൻ്റെ റേഡിയോയ്ക്കും പ്രത്യേകിച്ച് ഞങ്ങളുടെ ഗോപികയ്ക്കും ഒരുപാട് നന്ദി. Thank you.
Thank you.